ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ചന്ദ്രകയിലെ അറിയുന്ന ചന്ദ്രകാന്ത് എന്ന് പറയുന്ന ഇന്നത്തെ ഏറ്റവും പുതിയ എപ്പിസോഡ് പുറത്തു നിൽക്കുകയാണ്. എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും, നമ്മുടെ നന്ദയാണെങ്കിൽ പിങ്കിയുടെ അടുത്ത് പൊട്ടിത്തെറിക്കുകയായിരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, നീ അർജുൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് നീ അയാൾക്ക് എന്ത് പറ്റിയെന്നെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? അയാൾക്ക് വേണ്ടി ഒരിറ്റ് കണ്ണീരെങ്കിലും ആത്മാർത്ഥമായിട്ട് കണ്ണീരെങ്കിലും പൊഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ ഗൗതം പറയുകയാണ്, ഗൗതം നീ ഇവള് പറയുന്ന കേട്ടിട്ടേ അവളെന്താ അഹങ്കാരിയാ പറയുന്നതെന്ന് പറയുന്നുണ്ട് പിങ്കി. അപ്പം നന്ദ പറയുന്നുണ്ട്, ഗൗതം സാർ ഒന്നും പറയത്തില്ല, ഞാൻ പറയുന്നത് 100% ഉള്ള കാര്യമാണ്, അതായത് സത്യമായിട്ടുള്ള കാര്യമാണെന്ന് ഗൗതം സാറിനറിയാം, നീ അതുകൊണ്ട് ഗൗതം സാറിനോട് ചോദിക്കേണ്ടതെന്ന് പറയുകയാണ്. അപ്പോൾ ഗൗതം സാറിന് ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ലെന്ന് പിങ്കി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, നന്ദ നീ അർജുൻ തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ് വേണ്ടതെന്ന് പറയുകയാണ്. അത് കേട്ടതോടുകൂടി തന്നെ നമ്മുടെ പിങ്കിക്കാണെങ്കിൽ കരുതുള്ളി പിങ്കിയാണ് ഇറങ്ങിപ്പോകാൻ തുടങ്ങിയാണ്. എന്നിട്ട് പിങ്കി പറയുന്നുണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട്, thank you Gautam, എനിക്കിപ്പോൾ തൃപ്തിയായി എന്നും പറഞ്ഞുകൊണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു നിമിഷം പോലും ഈ ഒരു വീട്ടിൽ നിൽക്കത്തില്ല, ആ എവിടുന്നോ വലിഞ്ഞു കയറി വന്ന് അവൾ പറയുന്നതും കേട്ട് ഞാൻ ഈ ഒരു വീട്ടിൽ ഇനി ഒരു നിമിഷം പോലും നിൽക്കുകയാണെന്ന് പറഞ്ഞ് എനിക്കും എൻ്റെ വീടുണ്ട്, ഞാൻ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് പിങ്കി തിരിച്ച് വീട്ടിലോട്ട് പോകാൻ തുടങ്ങുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഒരു സമയത്ത് നമ്മുടെ വല്യമ്മയും അതോടൊപ്പം തന്നെ ഇന്ത്യവരത്തുള്ള എല്ലാവരും പിങ്കിയെ പിടിച്ചു നിർത്താൻ നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പിങ്കി അതൊന്നും കേൾക്കാതെ തിരിച്ച് പോകാൻ തുടങ്ങിയായിരുന്നു. ആ ഒരു സമയത്ത് ഈ സമയത്ത് വല്യമ്മ പിങ്കിയോട് പറയുന്നുണ്ട്, മോളെ നീ എന്തിനാ ഇവള് പറയുന്ന കേൾക്കുന്നത്, നീ ഇവിടെ നിൽക്ക്, നിന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിലുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയണം. അപ്പം പിങ്കി പറയുന്നുണ്ട്, എന്നെ ഇവിടെ ആരും ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോകണ്ട, ഞാൻ വീട്ടിൽ പൊക്കോളാം, എനിക്ക് അവിടെ ഒരു വീടുണ്ട്, അവിടെ എന്നോട് ആരും ചോദിക്കാനും പറയാനും ഉണ്ടാകത്തില്ലെന്ന് പറയണം. അങ്ങനെ നമ്മുടെ പിങ്കി ആണെങ്കിൽ റൂമിലോട്ട് പോവുകയാണ്. റൂമിൽ ചെന്നതിന് ശേഷം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ, അതായത് അവിടെ സംഭവിച്ച ഓരോ കാര്യങ്ങളും പറയുകയാണ്. നമ്മുടെ നന്ദയാണ് പിങ്കിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ, അതായത് നീ നിന്റെ ഹസ്ബൻഡിനെ കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അയാൾ പോയതിനു ശേഷം അയാൾ എവിടെയാണ്, ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്നൊക്കെ നീ അന്വേഷിച്ചിട്ടുണ്ടോ? അയാൾക്ക് വേണ്ടി നീ ഒരിറ്റി കണ്ണീരെങ്കിലും ആത്മാർത്ഥതയായിട്ട് പൊഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അതെല്ലാം കേട്ട് ആകെ വട്ട് പിടിച്ചല്ലെങ്കിൽ സങ്കടപ്പെട്ട് നിൽക്കുന്ന പിങ്കി ഉടൻ തന്നെ ഒരു തീരുമാനം എടുക്കുകയാണ്. അതായത് ആ ഒരു വീന്തിവരം വിട്ട് തിരിച്ച് സ്വന്തം വീട്ടിലോട്ട് പോകാൻ തുടങ്ങിയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ ലക്ഷ്മിയോടായിട്ട് തട്ടിക്കയറുകയാണ് വല്യമ്മ. അപ്പോൾ വല്യപ്പച്ചനൊക്കെ നമ്മുടെ വല്യമ്മ പറയുന്നുണ്ട്, നീ എന്തിനാ ഈ പിങ്കിയുടെ വളം വെച്ച് കൊടുക്കുന്നത്? നിന്റെ മരുമോളെ നീ നിലക്കി നിർത്തിയിട്ടുണ്ടെങ്കിൽ നിനക്ക് തന്നെ വലിയ ദോഷം ചെയ്യും. അവളിപ്പോ നമ്മുടെ പിങ്കി മോളെ പരിഹസിച്ചത് നീ കേട്ടില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പം ലക്ഷ്മി പറയുന്നുണ്ട്, അതെനിക്ക് വലിയ പരിഹാസമായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പോൾ വല്യമ്മ ചോദിക്കുന്നുണ്ട്, പിന്നെ നിനക്കത് അഭിനന്ദനമായിട്ടാണോ തോന്നിയെന്ന് ചോദിക്കുമ്പോൾ എനിക്കത് പരിഹാസമായിട്ടും അഭിനന്ദനമായിട്ടൊന്നും തോന്നിയിട്ടില്ല. അവൾ പറഞ്ഞത് ഉള്ള കാര്യം തന്നെയല്ലേ, 100% ഉള്ള കാര്യം തന്നെയാണ് പറയേണ്ടത്. ഒരു സഹോദരന്റെ ഭാര്യ എന്ന നിലയിൽ അവൾ പറഞ്ഞ കാര്യത്തിനോട് എനിക്ക് യാതൊരുവിധ വിയോജിപ്പുമില്ലെന്ന് പറയുകയാണ്. ഈ ഒരു സമയത്ത് ഇതെല്ലാം കേട്ട് നമ്മൾ ഞെട്ടിയിരിക്കുകയാണ് വല്യമ്മ. ഉടൻ തന്നെ നമ്മുടെ പിങ്കി ബാഗൊക്കെ എടുത്ത് പോകാൻ വേണ്ടി ഇറങ്ങി വരികയാണ്. അപ്പം പിങ്കി ബാഗൊക്കെ എടുത്ത് ഇറങ്ങി വരുന്ന കാണുമ്പോൾ അയ്യോ പിങ്കി മോളെ പോകല്ലെന്ന് പറഞ്ഞ് വല്യമ്മ ഓടിയെത്തുകയാണ്. അപ്പം വല്യച്ഛൻ പിങ്കിയോടായിട്ട് ചോദിക്കുകയാണ്, നീ എന്തിനാ ഇത്ര തിടുക്കപ്പെട്ട് ഇവിടുന്ന് പോകുന്നത് ചോദിക്കുകയാണ്. അപ്പം പിങ്കി പറയുന്നത് അതിന്റെ കാരണം ഞാൻ തന്നെ പറയണമെന്ന് പറയുകയാണ്. അപ്പം വല്യമ്മ പറയുന്നുണ്ട്, ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ആ ഒരു തിണ്ടി പെണ്ണ് പറയുന്നത് കേട്ടോണ്ട് പുറത്തു പോകേണ്ട ആളാണോ നീ, അല്ലെങ്കിൽ അവളുടെ വാക്കിന് മുമ്പിൽ ഉരുകി പോകുന്നൊരു തൊട്ടാവാടിയാണോ നീ എന്ന് ചോദിക്കുകയാണ്. ഈ ഒരു സമയത്ത് പിങ്കി പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാണ്, അപ്പം പിങ്കി ചോദിക്കുന്നുണ്ട്, എനിക്ക് ഈ വീട്ടിൽ ഇനി എന്ത് സ്ഥാനമുള്ള, ഗൗതം തട്ടിക്കൊണ്ട് വന്ന ആ ഒരു പെണ്ണിന്റെ ആട്ടും തുപ്പും കേട്ട് ഞാനിവിടെ എന്തിനാ ഇനി നിൽക്കുന്നത്, ആർക്ക് വേണ്ടിയാണെന്ന് ചോദിക്കുകയാണ്, എന്തിനു വേണ്ടിയാണെന്ന് ചോദിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഗൗതം പറയുന്നുണ്ട് അർജുന് വേണ്ടിയാണെന്ന് പറയുന്നുണ്ട്. അർജുൻ താലി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണാണ് നീ, ഞങ്ങൾ ഈ ഇന്ത്യവരത്തിലെ അതായത് ഈ ഒരു വീട്ടിലെ മരുമകളാണ് നീ, അതുകൊണ്ട് അർജുൻ വരുന്നത് വരെ അല്ലെങ്കിൽ അർജുനെ കാത്ത് നിനക്ക് ഇവിടെ നിൽക്കാം ജീവിതാവസാനം വരെ. ഇനി അർജുൻ വന്നില്ലേ പോലും നിനക്ക് ജീവിതാവസാനം വരെ ഈ ഒരു വീട്ടിൽ നിൽക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ട് ഒരു നിമിഷം ഒന്നും അല്ലാണ്ട് പോകുന്ന പിങ്കിയെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മുടെ രശ്മിയുമായി പറയുന്നുണ്ട്, അതിന് അവൾ പോകുന്നതിന്റെ കാരണം അർജുൻ അല്ലല്ലോ, അവളുടെ മനോവിഷമത്തിന് കാരണം ഇതൊന്നും അല്ല, വീട്ടിൽ നിന്ന് പോകുന്ന അർജുൻ പോകുന്നതുകൊണ്ടൊന്നും അല്ലല്ലോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, ഈ വീട്ടിൽ എന്നെ കുത്തി നോക്കുന്നത് നന്ദ മാത്രമല്ല നമ്മുടെ ലക്ഷ്മിയമ്മായി കൂടെയാണെന്ന് പറയുകയാണ്. എൻ്റെ മനോവിഷമത്തിന്റെ കാരണം ലക്ഷ്മിയമ്മയെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ലെന്ന് പറഞ്ഞ് പൊട്ടിത്തെറിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകാൻ തുടങ്ങിയായിരുന്നു നമ്മുടെ നന്ദ പിങ്കി. അപ്പം വല്യച്ഛൻ പോകുന്നുണ്ട്, മോളുടെ വാക്ക് ഉറച്ചാണോ എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ ഉറച്ച തീരുമാനം തന്നെ എടുത്തേക്കുന്നത്, ഞാൻ പോകുകയെന്ന് പറയണം. ഈ ഒരു സമയത്ത് നമ്മുടെ ഗൗതം പറയുന്നുണ്ട്, പിങ്കി ഞാൻ നന്ദയ്ക്ക് വേണ്ടി ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കാന്ന് പറയണം. അപ്പം പിങ്കി പൊട്ടിത്തെറിച്ചുകൊണ്ട് അവൾക്ക് വേണ്ടി ഗൗതം സാർ എന്നോട് മാപ്പ് ചോദിക്കുന്നു. അപ്പം അത്രയ്ക്കും വലുതാണല്ലോ അവൾക്ക് നന്ദയോടുള്ള ഇഷ്ടമെന്ന് ചോദിക്കുകയാണ്. ആ ഒരു സമയത്ത് നമ്മുടെ ഗൗതത്തിനൊന്നും പറയാൻ പറ്റാതെ നിൽക്കുകയാണ്. പിങ്കി പോയ സമയത്താണ് നമ്മുടെ വല്യമ്മയാണെങ്കിൽ ഡിപ്രഷനുള്ള ഗുളികയൊക്കെ ഓവർഡോസ് ആയിട്ട് എടുത്ത് കഴിക്കാൻ തുടങ്ങിയാണ്. ഈ ഒരു സമയത്തായിട്ട് നമ്മുടെ മോഹിനി വന്ന് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഏട്ടത്തി ഈ ഒരു ഇങ്ങനെ ഈ ഗുളിക ഇങ്ങനെ വലിച്ചു വാരി കഴിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വല്യമ്മ പറയുന്നുണ്ട്, ഞാനിനി എന്തിനാ മോഹിനി ജീവിച്ചിരിക്കുന്നത്, ഈ വീടിന്റെ മഹാലക്ഷ്മി ആയിട്ട് ഇറങ്ങിപ്പോയെന്ന് നമ്മുടെ വല്യമ്മ പറയുകയാണ്. ഈ ഒരു സമയത്ത് മോഹിനിയോടായിട്ട് എന്നിട്ട് വല്യമ്മ പറയുകയാണ്, നിനക്കറിയാലോ ഞാൻ എന്തിനാ അവളെ ഇവിടെ മഹാലക്ഷ്മിയായിട്ട് വെച്ചിരിക്കുന്നത് നിനക്കറിയാലോ, അവളുടെ അച്ഛൻ്റെ സ്വത്ത് കണ്ടിട്ട് തന്നെയാണ്. ആ ഒരു സ്വത്ത് എത്രത്തോളം ഉണ്ടെന്നറിയാലോ, അതിന് ഒരേ ഒരു അവകാശം അവൾ മാത്രമാണ്, അത് കണ്ടിട്ട് മാത്രമാണ് ഞാൻ അവളെ ഇവിടെ തല കയറ്റി വെച്ചിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മളെ മോഹിനി പറയുന്നുണ്ട്, മഹേശ്വരേട്ടൻ്റെയും ജഗന്നാഥേട്ടൻ്റെ ഉദ്ദേശം അത് തന്നെയല്ലേ എന്ന് പറയുകയാണ്. ആ മഹാഭാഗ്യമാണ് ആ വലിഞ്ഞേറി വന്നവളെ തട്ടിത്തെറിച്ച് കളഞ്ഞതെന്ന് പറഞ്ഞ് കോപിച്ചുകൊണ്ട് അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു നമ്മുടെ വല്യമ്മ. അതിനുശേഷം മോഹിനി വല്യമ്മയ്ക്ക് ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു കണക്കിന് പിങ്കി ഇപ്പൊ ഇറങ്ങിപ്പോയത് നന്നായി എടുത്തിന്ന് പറയുകയാണ്. അതെന്താണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇപ്പോൾ അവൾ പോയിരിക്കുന്ന അവളുടെ വീട്ടിലോട്ടാണ്, അവൾ എന്തിനാണ് ഇറങ്ങിപ്പോയതെന്ന് ചോദിക്കും. അപ്പം കാരണം പറഞ്ഞതിന് ശേഷം പ്രൊഫസർ എന്താണേലും പത്തി വിടർത്തിക്കൊണ്ട് ഇങ്ങോട്ട് വരും. ഈ ഒരു കാരണം പറഞ്ഞ് നമുക്ക് നന്നായി നമ്മുടെ ചൊൽപ്പടിക്ക് നിർത്തത്തില്ലെന്ന് പറയണേ. അത് കേട്ട് വല്യമ്മയ്ക്ക് വലിയ സന്തോഷമാകുകയാണ്. ആ ശരിയാണല്ലോ, ഞാൻ അത്രയ്ക്കും ചിന്തിച്ചില്ലല്ലോ, ഇനി നമുക്ക് അവളെ നമ്മുടെ അതായത് നന്ദയെ നമുക്ക് നമ്മുടെ ചൊൽപ്പടിക്ക് നിർത്താന്ന് മോഹിനിയോടായിട്ട് പറയുമായിരുന്നു വല്യമ്മ. അങ്ങനെ ഒരു പ്രശ്നം ഒഴിവാണെങ്കിൽ അളകനന്ദയോട് നമുക്ക് പോയി പറയാം, പിങ്കി മോളോട് മാപ്പ് പറഞ്ഞ് അവളെ തിരിച്ച് ഇന്ത്യവരത്തിലോട്ട് കൊണ്ടുവരേണ്ട ചുമതല നന്ദയുടേതെന്ന് പറയുകയാണ് വല്യമ്മ. ഉടൻ തന്നെ ഈ ഒരു കാര്യം നന്ദയോടായിട്ടും പറയുകയാണ്.
ഈ സമയം നമ്മുടെ പിങ്കിയുടെ വീട്ടിലോട്ട് എത്തിയിരിക്കുകയാണ്. പിങ്കി വന്നത് കണ്ടതുകൊണ്ട് തന്നെ പിങ്കിയുടെ അച്ഛൻ ചോദിക്കുകയാണ്, പ്രൊഫസർ ചോദിക്കുന്നത്, മോളെന്താ തനിച്ച് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുകയാണ്. മോളെന്താ അവിടെ വഴക്കുവല്ലതും ഉണ്ടാക്കിയിട്ടാണോ വന്നതെന്ന് ചോദിക്കുമ്പോൾ പിങ്കി പറയുന്നുണ്ട്, അച്ഛൻ അങ്ങനെ ചോദിച്ചത് തെറ്റാണ്, എന്നോട് വഴക്കുണ്ടാക്കിയത് കൊണ്ടാണ് ഞാൻ ഇറങ്ങിപ്പോന്നതെന്ന് പറയുകയാണ്. അപ്പം അച്ഛൻ ചോദിക്കുന്നുണ്ട്, നിന്നോട് ആരാ വഴക്കുണ്ടാക്കിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, വേറെ ആരുമല്ല, ഗൗതം വിളിച്ചുകൊണ്ട് വന്നില്ല, അവർ വലിഞ്ഞു കയറി വന്നവള് അളകനന്ദ അവൾ തന്നെയെന്ന് പറയണേ. അപ്പോൾ ഒരു കാരണമില്ലാതെ ആരെങ്കിലും വെറുതെ വഴക്കിന് പറ്റുമോ? മോളുള്ള കാര്യം പറയുമ്പോൾ നമ്മുടെ പിങ്കിയുടെ അമ്മ പറയുന്നുണ്ട്, നിങ്ങളെന്തിനാ അവളെ വെറുതെ ചോദ്യം ചെയ്യുന്നത്, അവളല്ലല്ലോ തെറ്റുകാരി, അവിടുത്തെ കുടുംബക്കാരുടെ, നിങ്ങൾ ചുമ്മാ എൻ്റെ മോളുടെ മേത്തോട്ട് കയറാതെന്ന് പറയുകയാണ്. അതും പറഞ്ഞ് നമ്മുടെ പിങ്കിയുടെ അമ്മയാണെങ്കിൽ പറയണം, ഞാൻ അവരുടെ വീട്ടിലോട്ടൊന്ന് വിളിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറയണം. അപ്പം പിങ്കിയുടെ അച്ഛൻ പറയുന്നുണ്ട്, വനജ നീ വിളിക്കാൻ നിൽക്കേണ്ട, അവള് 2 ദിവസം ഇവിടെ നിന്ന് അടിച്ചു പൊളിച്ചിട്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ പൊക്കോളെന്ന് പറയുമ്പോൾ നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, ഞാൻ ഇനി തിരിച്ച് ആ വീട്ടിലോട്ടും പോകത്തൊന്നുമില്ല, ഞാൻ ആർക്ക് വേണ്ടിയാണ് അങ്ങോട്ട് പോകുന്നത്, നിങ്ങളെനിക്ക് കല്യാണം കഴിപ്പിച്ചു തന്ന അങ്ങേര് എന്നെ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് തീർച്ചയില്ല, ഞാൻ ആഗ്രഹിച്ച പുരുഷനാണെങ്കിൽ ഇപ്പോൾ വേറൊരു അവകാശം വന്നിട്ടുണ്ട്, പിന്നെ ഞാൻ ആർക്ക് വേണ്ടിയാണ് അങ്ങോട്ട് പോകുന്നത്, അവിടെ ഒരു അധികപ്പറ്റായിട്ട് ഞാൻ ഇനി നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് പറയുകയാണ്. അപ്പൊ പിങ്കിയുടെ അമ്മ പറയുന്നുണ്ട്, മോളിനി തിരിച്ചു പോകുമൊന്നും വേണ്ട, ഇനി അർജുൻ വന്നതിന് ശേഷം മാത്രം മോളിനി പോയാൽ മതി എന്ന് പറഞ്ഞ് സപ്പോർട്ട് കൊടുക്കുകയായിരുന്നു നമ്മുടെ പിങ്കിയുടെ അമ്മ. പിങ്കിയുടെ അച്ഛനാണ് പിങ്കിയോട് ചോദിക്കുകയാണ്, നീ ഇവിടെ വന്നതിൻ്റെ യഥാർത്ഥ കാരണം ഗൗതമല്ലേ എന്ന് പറയുകയാണ്. അപ്പം പിങ്കി സമ്മതിച്ചു കൊടുക്കുകയാണ്. അന്നേരം നമ്മുടെ പിങ്കിയുടെ അച്ഛൻ പറയുന്നുണ്ട്, മോളെ നീ ഇനി അവനെക്കുറിച്ച് ആലോചിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല, അവനിപ്പം മറ്റൊരു സ്ത്രീയുടെ ഭർത്താവാന്ന് പറയുകയാണ്. ഇപ്പൊ ഗൗതമനിപ്പം നീ അവൻ്റെ അനുജന്റെ ഭാര്യ മാത്രമാണ്, അതുകൊണ്ട് നീ ആ ഒരു പഴയ പ്രണയകഥകളൊക്കെ മറന്ന് നീ വീണ്ടും ആ ഒരു കാര്യങ്ങളൊക്കെ എടുത്തു കളഞ്ഞാൽ തന്നെ നിന്റെ മനസ്സ് വലിയ രീതിയിൽ തന്നെ ക്ലീൻ ആകുമെന്ന് പറയാണ്. അപ്പം നമ്മുടെ പിങ്കി പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയാണ്, പറ്റത്തില്ല അച്ഛാ, എനിക്ക് അങ്ങനെ ഗൗതമിനെ മറക്കാൻ പറ്റത്തില്ലെന്ന് പറയുകയാണ്. ഈ ഒരു സമയം ഇന്ത്യപരത്തിലുള്ള എല്ലാവരും ഈ ഒരു കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വല്യമ്മ പറയുകയാണ്, ഇനിയിപ്പോൾ അവള് പോയതിന് അവളുടെ വീട്ടുകാരൊക്കെ എന്നാ കരുതും, നമ്മളിവിടെ അവളെ ഭയങ്കരമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഉപദ്രവിച്ചുകൊണ്ടും ഒരിക്കലും അവൾ ഇറങ്ങിപ്പോയെന്ന് പറയുകയാണ്. ഒന്നും മിണ്ടാൻ പറ്റാതെ ഇരിക്കുമായിരുന്നു നമ്മുടെ ലക്ഷ്മി. ഈ ഒരു സമയത്ത് ഇന്ത്യപരത്തിലുള്ള എല്ലാവരും തന്നെ നന്ദയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ലക്ഷ്മി മാത്രമാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അതിന് ലക്ഷ്മിക്ക് നല്ല രീതിയിൽ തന്നെ കുടുംബത്തിലുള്ളവരെന്നും കേൾക്കുന്നുണ്ട്. അപ്പം ഒടുവിൽ പറയുകയാണ്, എന്തൊക്കെയാണെങ്കിലും പിങ്കിയുടെ വീട്ടുകാർ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നന്ദ പോയി അവിടെ പോയി മാപ്പ് പറയണമെന്ന് പറയുകയാണ്. അപ്പം ലക്ഷ്മി സമ്മതിക്കുന്നില്ല, അവൾ ചെയ്ത ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് തന്നെ പിങ്കി മാപ്പ് പറയേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാണ്. അപ്പം ഏട്ടത്തി അതോടൊപ്പം തന്നെ വല്യച്ഛനൊക്കെ വല്യമ്മയൊക്കെ അടക്കം എല്ലാവരും ലക്ഷ്മിയോട് വഴക്ക് പറയുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ നിവൃത്തികളില്ലാതെ ലക്ഷ്മി പറയുകയാണ്, ഇനി പിങ്കിയോട് നന്ദ മാപ്പ് പറയണമെങ്കിൽ പോലും അത് അവളുടെ വീട്ടിൽ പോയിട്ടില്ല, അവൾ ഇവിടെ വന്നതിന് ശേഷം ഞാൻ അവളെ കൊണ്ട് പറയിപ്പിച്ചോളാം എന്ന് പറയണേ. ഇത് നമ്മുടെ നന്ദ മാറി എന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഏറ്റവും പുതിയ പ്രമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് പിങ്കിയുടെ വീട്ടിലോട്ട് നന്ദ തന്നെ നേരിട്ട് പോവുകയാണ്. എന്നിട്ട് മാപ്പ് പറയുന്നത് കാണിക്കുന്നുണ്ട്. മാപ്പ് പറയുന്നതിന് ശേഷം പിങ്കി തിരിച്ച് വീട്ടിലോട്ട് വരുമ്പോൾ മറ്റൊരു ഡിമാൻഡ് വെക്കുന്നുണ്ട്. ഒരു പക്ഷെ നന്ദയുള്ള വീട്ടിലോട്ട് പിങ്കി വരത്തില്ലെന്നായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് നന്ദയെ കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് നന്ദ എവിടെ പോയെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരും.
നന്ദയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് കണ്ടു തന്നെ ഇരണം വരും എപ്പിസോഡുകൾ. അപ്പം വരും ദിവസങ്ങളിലെ ചന്ദ്രികയിലെ ചന്ദ്രകാന്ത് എന്ന രണ്ടാമത്തെ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആകും തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.